ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയുന്നതും അറിയാത്തതുമായ ധാരാളം സംഘടനാ വിഭാഗങ്ങളുണ്ട് ഇസ്ലാമിൽ. നമുക്കറിയുന്നത് ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നി, സുന്നിയിൽ തന്നെയുള്ള APEK, മുജാഹിദിൽ തന്നെയുള്ള ഇതര വിഭാഗങ്ങൾ, ജിന്നു ഗ്രൂപ്പും മനുഷ്യന്മാരുടെ ഗ്രൂപ്പും, അങ്ങനെ ഒരുപാടെണ്ണമുണ്ട്. പിന്നെ കുറച്ച് അഹമ്മദിയാക്കളെ അറിയാം, ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയെ അറിയാം, അഹമ്മദിയാക്കളെ. ഇങ്ങനെ മാത്രമല്ല, അഹ്ലെ ഖുർആനും അഹ്ലെ ഹദീസും തുടങ്ങി ഖുർആൻ ഒരു പാരമ്പര്യ വായനയല്ല വേണ്ടത്, ഒരു ആശയ വായനയാണ് എന്ന് പറയുന്ന സംഘടനകൾ വരെ ഇസ്ലാം മത വിശ്വാസത്തെ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. ഖുർആനിനെ ആധാരമാക്കി കുറെ ആളുകൾ, ഹദീസിനെ ആധാരമാക്കി കുറെ ആളുകൾ, ഖുർആനും ഹദീസും ആധാരമാക്കി കുറെ ആളുകൾ. ഇതൊന്നുമല്ല മാനദണ്ഡമാക്കേണ്ടത് എന്ന് പറഞ്ഞ് സൂഫികൾ, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. എല്ലാ വിഭാഗത്തിന്റെയും പ്രധാനപ്പെട്ട ജോലി ഞങ്ങൾ മാത്രമാണ് ശരിയാവണ്ണം ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്നവർ, ഞങ്ങളാണ് നേരിട്ട് സ്വർഗത്തിലേക്ക് എത്താൻ പോകുന്നവർ, ഞങ്ങൾ മാത്രമാണ് സ്വർഗത്തിന്റെ അവകാശികൾ, പ്രവാചകന്റെ പിന്മുറക്കാർ ഞങ്ങൾ മാത്രമാണ്, ഞങ്ങളുടേത് മാത്രമാണ് ശരിയായ ആശയം, മറ്റെല്ലാം തെറ്റാണ്. ഒരു സംഘടനയും മറ്റൊരു സംഘടനയെ അംഗീകരിക്കുന്നില്ല. സുന്നികൾ മുസ്ലിങ്ങളെ അല്ല എന്ന മുജാഹിദ് പ്രഭാഷകൻ ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് രണ്ട് വിഭാഗം സുന്നികളും രംഗത്ത് വന്നിരിക്കുന്നു. പ്രസ്താവനയിൽ മുജാഹിദിന്റെ നേതൃത്വം നിലപാട് വ്യക്തമാക്കണം എന്ന് EK വിഭാഗം സുന്നി യുവജന സംഘവും ചുഴലി മൗലവിയെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മുജാഹിദ് ആശയത്തെയും സമുദായം ജാഗ്രതയോടുകൂടി കാണണം എന്ന് AP വിഭാഗം SYSും ആവശ്യപ്പെട്ടു. ചുഴലി അബ്ദുള്ള മൗലവിയുടെ നിലപാട് അംഗീകരിക്കുന്നില്ലെങ്കിൽ മുജാഹിദ് നേതൃത്വം പരസ്യമായി തിരുത്തുകയും ക്ഷമാപണം നടത്തുകയും വേണമെന്ന് EK വിഭാഗം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. SYS സംസ്ഥാന general secretary Muhammad Koya Thangal, Jamalullaili working secretary Abdul Hameed Faizy Ambalakkadavu, secretary Abdul Hameed Faizy, അതുപോലെ അബ്ദുസമദ് പൂക്കോട്ടൂർ ഇവരാണ് പ്രസ്താവനയിലൂടെ ഇക്കാര്യം അറിയിക്കുന്നത്. ചുഴലി അബ്ദുള്ള മൗലവിയുടെ നിലപാട് ശരിവെക്കുകയാണ് മുജാഹിദ് നേതൃത്വം ചെയ്യുന്നതെങ്കിൽ ചില ചോദ്യങ്ങൾക്ക് കൂടി മറുപടി പറയണമെന്നും SYS നേതൃത്വം ആവശ്യപ്പെട്ടു. സുന്നികളായ പിതാക്കന്മാരുടെ അനന്തരാവകാശം മുജാഹിദുകളായ മക്കൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രസ്താവന പ്രകാരം അത് അസ്വീകാര്യമാണെന്നും അത്തരത്തിൽ ലഭിച്ച അനന്തരാവകാശ സ്വത്ത് തിരിച്ചു നൽകുമോ എന്നും SYS നേതൃത്വം ചോദിക്കുന്നു.
ഇനി മുതൽ മുസ്ലിം സംഘടനകളുടെ യോഗങ്ങളിലേക്ക് സുന്നി സംഘടനകളെ പങ്കെടുപ്പിക്കാതിരിക്കുമോ എന്നും SYS ചോദിച്ചു. സൗഹൃദ ഇഫ്താർ സംഗമങ്ങളിൽ സുന്നി പണ്ഡിതരെ പിന്തുടർന്ന് നടത്തിയ നിസ്കാരങ്ങൾ പിൻവലിക്കുമോ എന്നും സുന്നി യുവജന സംഘം വിമർശിച്ചു. സുന്നികൾ മുസ്ലിങ്ങളല്ലാത്തതുകൊണ്ട് അവർ അറവ് നടത്തിയ മാംസം ഭക്ഷിക്കലും ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രസ്താവന പ്രകാരം മുജാഹിദുകൾക്ക് നിഷിദ്ധമായിരിക്കുമോ? ഈ പശ്ചാത്തലത്തിൽ മുജാഹിദുകൾ സംസ്ഥാനത്തൊട്ടാകെ പ്രത്യേകം അറവുശാലകൾ നിർമ്മിക്കുമോ എന്ന് മുജാഹിദ് നേതൃത്വത്തോട് SYS ചോദിച്ചു. നേരത്തെ SYS നേതാവായിരുന്ന EK Hasan Musliyar മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഉമർ മൗലവിയുടെ നേതൃത്വത്തിലുള്ള മുജാഹിദ് നേതൃത്വം അപമാനിച്ചിരുന്നു എന്നും ഇക്കാര്യത്തിൽ ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ലെന്നും SYS നേതാക്കൾ പറയുന്നു. നേരത്തെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വീഡിയോ വിദേശ രാജ്യങ്ങളിലടക്കം പ്രചരിപ്പിച്ച് അപമാനിച്ചവരാണ് മുജാഹിദുകളെന്നും SYS കുറ്റപ്പെടുത്തി. മുഖ്യധാര മുസ്ലിങ്ങളായ സുന്നി വിശ്വാസികൾ മുസ്ലിങ്ങളല്ല എന്നും മാലിന്യങ്ങളാണെന്നും അധിക്ഷേപിച്ച സലഫി നേതാവ് ചുഴലി മൗലവിയെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മുജാഹിദ് ആശയത്തെയും സമുദായം ജാഗ്രതയോടുകൂടി കാണണമെന്നും സമസ്ത കേരള യുവജന സംഘം ആവശ്യപ്പെട്ടു. ഇദ്ദേഹത്തിന് വേദി ഒരുക്കി കൊടുക്കുന്ന മുജാഹിദ് വിഭാഗങ്ങൾ കാപട്യം വെടിഞ്ഞ് നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണം. സുന്നികൾ മുസ്ലിങ്ങളല്ല എന്ന് വിശ്വസിക്കുകയും സ്വന്തം വേദികളിലൂടെയും പ്രസിദ്ധീകരണങ്ങളിലൂടെയും സലഫികൾ അണികളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ആശയമാണ് ചുഴലി മൗലവി ഇവിടെ പരസ്യമാക്കിയിരിക്കുന്നതെന്നും SYS പ്രസ്താവനയിൽ പറഞ്ഞു. വിശ്വാസികളോടും മറ്റു വിഭാഗങ്ങളോടും വെറുപ്പുൽപാദിപ്പിക്കുന്ന മുജാഹിദ് സലഫി വിഭാഗത്തിന്റെ ഇത്തരം നിലപാടുകൾ കാരണമായി ധാരാളം അണികൾ ഇതിനിടയിൽ തീവ്രവാദത്തിന് അടിമകളായിട്ടുണ്ട് എന്ന കാര്യം സമുദായം തിരിച്ചറിയണം. മുസ്ലിങ്ങളെ ബഹുദൈവ വിശ്വാസികളായി ചിത്രീകരിക്കുന്ന സലഫികളുടെ എക്കാലത്തേക്കുമുള്ള നിലപാട് നിലനിൽക്കുമ്പോൾ തന്നെ അവരെ ഉൾപ്പെടുത്തി സാമുദായിക ഐക്യവുമായി വരുന്ന ആളുകൾ ഇക്കാര്യം ഓർക്കണമെന്നും SYS പറഞ്ഞു. ത്വാഹ സഖാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ AP Abdul Hakeem Azhari, Abubakar Padikkal തുടങ്ങിയ ഒരുപാട് ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. സുന്നി പള്ളികൾ അമ്പലങ്ങളാണെന്നും അവിടങ്ങളിൽ ഇമാമുമാർ സ്വാമിമാരാണെന്നും അവരെ പിന്തുടർന്ന് നമസ്കരിക്കൽ സ്വീകരിക്കാൻ സാധിക്കില്ലെന്നും ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞിരുന്നു. ഇതിനോടൊപ്പം തന്നെയാണ് അദ്ദേഹം സുന്നികൾ മുസ്ലിങ്ങളെ അല്ല എന്ന് പറയുന്നത്. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ ഇരുവിഭാഗം സുന്നികളും രംഗത്തെത്തിയിരിക്കുന്നത്.
നൗഹറുൽ ഹുദ ഇസ്ലാമിക് സെന്റർ എന്ന യൂട്യൂബ് ചാനലിൽ ഇലാഹ് അർത്ഥവും വ്യാഖ്യാനവും എന്ന വിഷയത്തിൽ നടത്തിയ പ്രഭാഷണത്തിലായിരുന്നു ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഈ വിവാദ പ്രസ്താവന. നമ്മൾ ജീവിക്കുന്ന ജനാധിപത്യ മതേതര ബഹുസ്വര സമൂഹത്തിൽ പോലും ഇവർ ഈ രൂപത്തിൽ പരസ്പരം ചെളിവാരി എറിഞ്ഞും വിഷം വമിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തിയും നമ്മുടെ നാടിന്റെ ജനാധിപത്യത്തെ മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ബഹുസ്വര സമൂഹമായിട്ട് പോലും ഇവരുടെ തമ്മിലടിയും പരസ്പരം മലർന്നു കിടന്ന് തുപ്പലും ഇവർ ശീലമാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ നാട്ടിൽ ഇവർക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? സ്വാമിമാരെയും അമ്പലങ്ങളെയും ഇതര മതവിഭാഗങ്ങളെയും അപമാനിക്കുക എന്ന ലക്ഷ്യം ഈ ഇസ്ലാം മത പ്രഭാഷകർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ക്ഷേത്രങ്ങൾ വ്യഭിചാരശാലകളാണെന്നും അവർക്ക് സംഭാവന നൽകിയാൽ വേശ്യാലയത്തിന് നൽകുന്നത് പോലെയാണെന്നും ഈ മുജാഹിദ് വിഭാഗം തന്നെയാണ് പ്രസ്താവന ഇറക്കിയത്. അതിനെ സംബന്ധിച്ച് ഒരു കേസും ഒരു എതിർ ഭാഗങ്ങളുടെ ആശയങ്ങളോ പ്രസ്താവനകളോ നിലപാടുകളോ പ്രതികരണങ്ങളോ വിമർശനങ്ങളോ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ഇവരെന്തെല്ലാം രൂപത്തിലാണ് നമ്മുടെ നാട്ടിൽ വിഷം വമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സുന്നി പ്രഭാഷകൻ പ്രസംഗിച്ചത് യേശുവിനെ പിഴച്ചുപെറ്റ സന്തതിയായിട്ടാണ്. മറ്റൊരു സുന്നി പ്രഭാഷകൻ പറഞ്ഞത് ഓണസദ്യയെക്കുറിച്ചും മുസ്ലിം വനിതാ ഡോക്ടറെ കുറിച്ചുമായിരുന്നു. ഈ നാടിന്റെ മാനവിക ഐക്യം, മതസൗഹാർദ്ദം എന്ന് പറയാത്തത് മതങ്ങൾ പരസ്പരം ഐക്യപ്പെടുന്നില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ നാടിന്റെ മാനവ സൗഹാർദ്ദത്തെ തകർക്കുന്ന, മതേതരത്വത്തെ നശിപ്പിക്കുന്ന ഇവരുടെ ഈ തമ്മിലടി തുടങ്ങി വെച്ചത് എന്തിലേക്കാണ് കലാശിക്കുന്നത് എന്ന് ബംഗ്ലാദേശ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അവാമി ലീഗ് മുസ്ലിം പാർട്ടിയാണ്. ഇന്ന് ബംഗ്ലാദേശിൽ അവര് തുടങ്ങി വെച്ച ഒരു സംവരണ വിരുദ്ധ പ്രക്ഷോഭം ഇന്ന് എന്തിലേക്കാണ് അവസാനിച്ചതെന്ന് നോക്കൂ. ആയിരക്കണക്കിന് ഹിന്ദുക്കളെ വംശഹത്യ ചെയ്യുന്നതിലേക്ക്, പീഡിപ്പിക്കുന്നതിലേക്ക്, കൊലപാതകങ്ങൾ നടത്തുന്നതിലേക്ക്, പലായനം ചെയ്യപ്പെടുന്നതിലേക്ക് വരെ എത്തിയെങ്കിൽ ഇവരുടെ ഈ തമ്മിലടി രൂക്ഷമാകുന്നതിനു മുമ്പ് നമ്മളൊന്ന് ജാഗ്രതയോടുകൂടി ഇരിക്കുന്നത് നന്നായിരിക്കും. നന്ദി.